പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷങ്ങൾ മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. രണ്ടായിരത്തി പതിമൂന്നിൽ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ വാക്കുകളാണിത്. വയനാട് മുക്കണ്ടൈ ചൂരൽമല പ്രദേശം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്ത ഭൂമിയാകുമ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ് മാധവ് ഗാഡ്ഗിലും ഗാഡ്ഗിൽ റിപ്പോർട്ടും. ഇപ്പോഴാണോ ഇത് സംസാരിക്കേണ്ട സമയമെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് ഇത് വീണ്ടും പറയേണ്ട സമയമെന്ന് തന്നെയാണ് മറുപടി. കാരണം ഗാഡ്ഗിൽ റിപ്പോർട്ടിനോട് നമ്മൾ കാണിച്ച അവഗണനയുടെ ഇരകളാണ് ഇന്നലെ മണ്ണിനടിയിൽ പെട്ടുപോയ നിരപരാധികളായ മനുഷ്യർ. രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തി ആറ് പേരുടെ ജീവനെടുത്ത രാജമല പെട്ടിമുടിയിലെ ദുരന്തത്തിന് ശേഷം ഗാഡ്ഗിൽ പറഞ്ഞു, എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിലിറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ. ആ പറഞ്ഞത് തന്നെയാണ് ഈ ദുരന്തങ്ങളുടെ ദയനീയതയും. കേവലം രാഷ്ട്രീയ നേട്ടങ്ങൾക്കും രാഷ്ട്രീയ ലാഭങ്ങൾക്കും വേണ്ടി മാധവ് ഗാഡ്ഗിലിനെയും ഗാഡ്ഗിൽ റിപ്പോർട്ടിനെയും തള്ളിപ്പറഞ്ഞവരും പ്രതിഷേധങ്ങൾ തീർത്തവരുമെല്ലാം ഇപ്പോഴും സുരക്ഷിതരാണ്. എന്നാൽ കൃത്യമായ അവബോധമില്ലാതെ പ്രതിഷേധവുമായി തെരുവിലേക്കിറങ്ങിയവരും ഇതൊന്നും അറിയാത്ത കുറെ നിസ്സഹായരായ മനുഷ്യരും മണ്ണിനടിയിലും. മാധവ് ഗാഡ്ഗിലിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം പറയേണ്ടത് തഴയപ്പെട്ട റിപ്പോർട്ടിനെ കുറിച്ചാണ്. പശ്ചിമഘട്ടത്തിന്റെ ഉൾപ്പെടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റിന്റെ വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച വിദഗ്ധ സമിതിയാണ് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി. പരിസ്ഥിതി വിദഗ്ധനായ മാധവ് ഗാഡ്ഗിലായിരുന്നു ഈ സമിതിയുടെ അധ്യക്ഷൻ. പതിനാല് വിദഗ്ധരടങ്ങിയ ഈ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് സർക്കാരിന് സമർപ്പിക്കുന്നത്. ഒരുപാട് സംവാദങ്ങൾക്കും ചർച്ചകൾക്കും അഭിപ്രായ രൂപീകരണങ്ങൾക്കും ശേഷം സമർപ്പിച്ച റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പക്ഷേ അപ്പാടെ തള്ളപ്പെട്ടു. പശ്ചിമഘട്ടത്തിന്റെയും സമീപ പ്രദേശങ്ങളുടെയും പാരിസ്ഥിതിക തകർച്ചയുടെ പശ്ചാത്തലത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് രൂപപ്പെടുന്നത്. തെക്ക് കന്യാകുമാരി മുതൽ നീണ്ടുകിടക്കുന്ന പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം. ഇതിൽ തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങി തെക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലെ ആറു സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്തഞ്ചോളം കോടി ജനങ്ങളുടെ ആവാസ സ്ഥലമാണിത്. ഇതിൽ പ്രധാന സംസ്ഥാനമാണ് കേരളം. പശ്ചിമഘട്ടത്തെ പൊതുവിലൊരു പാരിസ്ഥിതിക ലോല പ്രദേശമായാണ് ഗാഡ്ഗിൽ കമ്മിറ്റി കാണുന്നതെങ്കിലും അവിടുത്തെ ലോലതയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രദേശങ്ങളെയും കമ്മിറ്റി ഒരേപോലെയല്ല പരിഗണിച്ചിരുന്നത്. മൂന്ന് കാറ്റഗറിയിലായി ഇക്കോ സെൻസിറ്റീവ് സോണുകളെ തിരിച്ചിരുന്നു. ജൈവ സവിശേഷതകൾ, ഉയരം, ചെരിവ്, കാലാവസ്ഥ, അപകട സാധ്യത, ചരിത്ര പ്രാധാന്യം എന്നിവയെല്ലാം കണക്കിലെടുത്തായിരുന്നു ഇത്. ശാസ്ത്രീയമായ അവലോകനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിഗമനങ്ങൾ രൂപപ്പെടുത്തിയിരുന്നത്. ഇതനുസരിച്ച് അതീവ ലോല മേഖലകളായ എക്കോ സെൻസിറ്റീവ് സോൺ വൺ മേഖലകളിലെ കൃഷിഭൂമി മറ്റൊന്നിനും ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങി കർശന നിർദ്ദേശങ്ങൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ഈ മേഖലകളിൽ ആർക്കും എന്തും ചെയ്യാമെന്ന അവസ്ഥ മാറണമെന്ന് ഗാഡ്ഗിൽ നിർദ്ദേശിച്ചു. എന്നാൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലായാൽ അവിടെ നിന്നും തദ്ദേശവാസികളെ ഇറക്കിവിടുമെന്ന് സാധാരണക്കാരെ ധരിപ്പിച്ച് ഗാഡ്ഗിൽ റിപ്പോർട്ട് തീർത്തും അപ്രായോഗികമാണെന്ന് വരുത്തി തീർത്തു.
അതുകൊണ്ട് ലാഭമുണ്ടായത് ഭൂമാഫിയകൾക്കും രാഷ്ട്രീയക്കാർക്കും മാത്രമായിരുന്നു. പക്ഷെ പരിസ്ഥിതിയുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കണമെന്നല്ലാതെ ഒരു തദ്ദേശവാസികളെയും ഇറക്കിവിടണമെന്നോ പട്ടയം കൊടുക്കാൻ പാടില്ലെന്നോ കൃഷി നിർത്തിക്കണമെന്നോ കന്നുകാലികളെ വളർത്താൻ പറ്റില്ലെന്നോ രണ്ടു കന്നുകാലികൾ മാത്രമേ പാടുള്ളൂ എന്നോ എന്നും ഗാഡ്ഗിൽ കമ്മിറ്റി എവിടെയും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ കള്ളപ്രചാരണങ്ങളുണ്ടായി. ഗാഡ്ഗിലിനെ തള്ളി അനധികൃതമായ കയ്യേറ്റങ്ങളും നിർമ്മാണ പ്രവർത്തികളും വീണ്ടും തുടർന്നു. കുന്നുകളും മലകളും കയ്യേറി നമ്മൾ നിർമ്മിച്ച കെട്ടിടങ്ങൾ, അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറികൾ തുടങ്ങി ഇവയൊക്കെ പ്രകൃതിയുടെ താളം തെറ്റിച്ചതിന്റെ ഫലമാണ് പിന്നീട് നമ്മൾ കണ്ട പ്രളയവും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ. കവളപ്പാറയിലും പുത്തുമലയിലും പ്രളയമുഖത്തുമൊക്കെ ഇതേ ചർച്ചകൾ ഉയർന്നു വന്നെങ്കിലും കുത്തിയൊലിച്ചു വന്ന വെള്ളത്തെക്കാൾ വേഗത്തിൽ അത് മാഞ്ഞുപോയി. ഇനിയും ഇത് ആവർത്തിച്ചുകൂടാ. ഓരോ വർഷവും നടക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി കൂടി കൂടി വരികയാണ്. ഇനിയെങ്കിലും നമ്മൾ ഈ വിഷയം ഗൗരവകരമായി പരിഗണിക്കേണ്ടതുണ്ട്.